ഇന്ത്യയിൽ ഇലക്ട്രിക് വെഹിക്കിൾ അഥവാ ഇ വി വിപണി തുടർച്ചയായി മികച്ച വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുൻനിര നിർമ്മാതാക്കളടക്കമുള്ള പലരും തങ്ങളുടെ ലൈനപ്പിലേക്ക് കൂടുതൽ താങ്ങാനാവുന്ന ഇ വി ഓപ്ഷനുകൾ ചേർക്കാൻ ഒരുങ്ങുകയാണ്. ഇവയിൽ ഇലക്ട്രിക് സെഗ്മെന്റിന്റെ ഹാച്ച്ബാക്കുകൾ വരും കാലയളവിൽ മുൻപോട്ട് നയിക്കുമെന്നാണ് പ്രതീക്ഷ. ഒതുക്കമുള്ളതും പ്രായോഗികവും പരിസ്ഥിതി സൗഹൃദവുമായ ഈ ഓപ്ഷനുകൾ സിറ്റി യാത്രകൾക്ക് വളരെയധികം അനുയോജ്യമാണ്. ഫോസൽ ഫ്യൂവൽ മോഡലുകൾക്ക് സുഗമവും സുസ്ഥിരവുമായ ബദൽ ഇത് വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യൻ റോഡുകൾ വൈദ്യുതീകരിക്കാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വരാനിരിക്കുന്ന ഇലക്ട്രിക് ഹാച്ച്ബാക്കുകളിൽ ചിലത് ഏതൊക്കെയെന്ന് നോക്കാം. സ്റ്റൈലിഷും ഫീച്ചറുകളും നിറഞ്ഞ ടാറ്റ ആൾട്രോസ് ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇലക്ട്രിക് വിപണിയിൽ എത്താൻ ഒരുങ്ങുകയാണ്. രാജ്യത്ത് വൻ വിജയമായ പഞ്ച് ഇ വിയിൽ നിന്ന് കടമെടുത്ത പ്ലാറ്റ്ഫോമുമായി ആൾട്രോസ് ഇ വി സമാനമായ സിപ്പി പെർഫോമൻസ്, ആകർഷകമായ ക്യാബിൻ സ്പേസ് എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. യാത്രക്കാർക്ക് മികച്ച സുഖ സൗകര്യങ്ങളും ധാരാളം പ്രീമിയം സവിശേഷതകളും മോഡലിലുണ്ടാകും. ഇരുപത്തിയഞ്ച് കിലോ വാട്ട് ഹവർ മുതൽ മുപ്പത്തി അഞ്ച് കിലോ വാട്ട് ഹവർ വരെ കപ്പാസിറ്റിയുള്ള ബാറ്ററി പാക്ക് ആയിരിക്കും ആൾട്രോസ് ഇ വിയുടെ ബോഡിക്ക് കീഴിൽ വരുന്നത്. വലിപ്പം അനുസരിച്ച് മുന്നൂറ് മുതൽ നാനൂറ്റി ഇരുപത് കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ച് ഈ മോഡൽ വാഗ്ദാനം ചെയ്യും. ഏകദേശം നൂറ്റി ഇരുപത് ബി എച്ച് പി കരുത്ത് നൽകുന്ന പഞ്ച് ഇ വിയുടെ അതേ പീക്ക് പവർ ഔട്ട്പുട്ട് തന്നെ ഇതിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ താങ്ങാനാവുന്ന ഇലക്ട്രിക് ഹാച്ച്ബാക്ക് സെഗ്മെന്റിൽ സ്റ്റൈലിഷും സ്പോർട്ടി ഓപ്ഷനുമായി ആൾട്രോസ് ഇ വി ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിലെ ഒരു ബജറ്റ് ചാമ്പ്യനാണ് എക്കാലത്തെയും ജനപ്രിയമായ റെനോ ക്വിഡ്. വാഹനത്തിന്റെ വരാനിരിക്കുന്ന ഇലക്ട്രിക് പതിപ്പ് ഇ വി ലോകത്ത് താങ്ങാനാവുന്ന വിലയോടെ ഒരു പുതിയ തരംഗത്തിന് കാരണമാകും. യൂറോപ്പിൽ തരംഗം സൃഷ്ടിക്കുന്ന ഡാസിയ സ്പ്രിംഗ് ഇ വി അടിസ്ഥാനമാക്കി ക്വിഡ് ഇ വി ഇരുപത്തിയാറ് പോയിന്റ് എട്ട് കിലോ വാട്ട് ഹവർ ബാറ്ററിയുമായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് വാഹനം വാഗ്ദാനം ചെയ്യുന്ന റേഞ്ച്. റേഞ്ചിന്റെ കാര്യത്തിൽ സെഗ്മെന്റിനെ നയിക്കുന്നില്ലെങ്കിലും വാഹനത്തിന്റെ മത്സരാധിഷ്ഠിത വിലയും ഡി സി ഫാസ്റ്റ് ചാർജിംഗ് ഉൾപ്പെടെയുള്ള ഫാസ്റ്റ് ചാർജിംഗ് കഴിവുകളും ജനഹൃദയങ്ങൾ സ്വന്തമാക്കിയേക്കാം. കോലാഹലങ്ങളില്ലാത്തതും പരിസ്ഥിതി സൗഹൃദവുമായ ഒരു യാത്ര ആഗ്രഹിക്കുന്ന നഗരവാസികൾക്ക് ക്വിഡ് ഇ വി ഒരു മികച്ച ഇലക്ട്രിക് കൂട്ടാളിയായി മാറും എന്നുറപ്പാണ്. ലോഞ്ച് ചെയ്യുന്നതോടെ ടാറ്റ ടിയാഗോ E V, M G Comet എന്നിവയുടെ നേരിട്ടുള്ള എതിരാളിയായി ഇത് മാറും. മാരുതി സുസുക്കി ഇ വി റേസിൽ ചേരാൻ പദ്ധതിയിട്ടിട്ട് കുറച്ച് നാളുകളായി. ഒന്നിലധികം ബ്രാൻഡ് ന്യൂ ഓഫറുകളോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാരുതി സുസുക്കി നിരത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ഈ മാരുതി ഇ വികളിലൊന്ന് ഹാച്ച്ബാക്ക് മോഡലാണ്. ഒരു ഇലക്ട്രിക് പവർ ട്രെയിനിനായി പ്രത്യേകമായി ബേസ് മുതൽ നിർമ്മിക്കുന്നതാണ് ഇത്. ഒരു ബോൺ ഇ വി പ്ലാറ്റ്ഫോം, വ്യത്യസ്ത ഉപഭോക്താക്കളെ പരിപാലിക്കുന്നതിനായി വ്യത്യസ്ത ബാറ്ററി ഓപ്ഷനുകൾ എന്നിവ ഇത് വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. മാരുതി സുസുക്കിയുടെ വിപണിയിൽ സ്ഥാപിതമായ പ്രശസ്തിയും വിപുലമായ സർവീസ് ശൃംഖലയും ഉള്ളതിനാൽ ഈ ഇലക്ട്രിക് ഹാച്ച്ബാക്ക് ഒരു പ്രധാന പ്ലെയർ ആയിരിക്കും. ഇത് ടാറ്റ മോട്ടോഴ്സിന്റെ സെഗ്മെന്റിന്റെ ആധിപത്യത്തെ വെല്ലുവിളിച്ചേക്കാം. താങ്ങാനാവുന്ന വിലയാണ് മറ്റൊരു പ്രധാന ഘടകം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.